പൊണ്ണത്തടി എന്നും എല്ലാവരിലും ഒരു പേടി സ്വപ്നമാണല്ലേ? എല്ലാ പ്രായക്കാരിലും ഇത് വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളിലും കൗമാരക്കാരിലും. ഇത് തുടക്കകാലത്തു തന്നെ നിയന്ത്രിക്കേണ്ടതുണ്ട്. UAE അതിനൊരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികളിലും കൗമാരക്കാരിലും പൊണ്ണത്തടി കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി പുതിയ സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് UAE ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിലെ ആരോഗ്യ വിവരങ്ങളുടെ വിശ്വാസ്യതയും കൃത്യതയും ഉറപ്പുവരുത്തുന്നതിനായി സ്കൂളുകളിലെ ആരോഗ്യ സംരക്ഷണ ജീവനക്കാർക്ക് പ്രത്യേക പരിശീലന വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിച്ചു. ഇതുവഴി പൊണ്ണത്തടിക്കെതിരായ ദേശീയ പ്രോഗ്രാമുകൾക്ക് പിന്തുണ നൽകാനാണ് ലക്ഷ്യം വെക്കുന്നത്. ദുബായിലെ മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്ത് നടന്ന വർക്ക്ഷോപ്പുകളിൽ അജ്മാനിലെയും ഷാർജയിലെയും ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പങ്കെടുത്തു. 5 മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ശാരീരികമായ അവസ്ഥകളെ മനസ്സിലാക്കുന്നതിലും രേഖപ്പെടുത്തുന്നതിലും കേന്ദ്രീകരിച്ചുള്ള പരിശീലനത്തിന് സ്കൂൾ നഴ്സുമാരും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ജീവനക്കാരുമാണ് പങ്കെടുത്തത്. പ്രതിരോധ ആരോഗ്യ നയങ്ങൾ നവീകരിക്കുന്നതിനും കൃത്യമായ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും ശില്പശാലകൾ സഹായിക്കുമെന്നുമാണ് അധികൃതരുടെ വിലയിരുത്തൽ.